Hello guys, welcome to my YouTube channel Foody Vlogs with Athul. എൻ്റെ പേര് അതുൽ വിജയ് ആൻഡ് ഇതെൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ് ഫുഡി വ്ളോഗ്സ് വിത്ത് അതുൽ. അപ്പം ഇതെൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ ആണ്. അപ്പം നമുക്കൊന്നും കുറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിന്ന് വൈൽഡിലൊരു ഗ്രിൽഡ് ചിക്കൻ അതാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചെക്കന്മാർ അടുപ്പും ഇതാ മസാലയൊക്കെ തയ്യാറാക്കി റെഡിയായി കൊണ്ടിരിക്കുകയാണ്. അവിടെ രണ്ടുപേരുണ്ട് ചിക്കൻ കഴുകാൻ പോയി. അപ്പോൾ നമുക്ക് എന്താ പറയുക, അവരുടെ അടുത്തേക്ക് ഒന്നിച്ച് നോക്കാം. അപ്പോൾ ഇതാ ചെക്കന്മാരിവിടെ ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൗണ്ടാണ് ഇവിടെ, നല്ലൊരു വെള്ളച്ചാട്ടം, എന്നുവെച്ചാൽ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇതാ അവന്മാരിവിടെ ചിക്കൻ വൃത്തിയാക്കി കൊണ്ടിരിക്കുകയാണ്. അവന്മാരുടെ അടുപ്പ് റെഡിയാക്കും. അപ്പോൾ ചിക്കൻ വൃത്തിയാക്കി വന്നിട്ട് നമുക്ക് മസാല തേക്കുന്ന വീഡിയോ കാണാം.
ഇത് ഇവനാട്ടോ, ഇവനാ നമുക്ക് ഈ സ്ഥലം സെറ്റാക്കി തന്നത്. അപ്പൊ ഇവനോട് ചോദിച്ചാൽ മതി ഈ സ്ഥലം ഏതാണ്. ഇവനോട് ചോദിക്കാം. ഇവൻ ഇവൻ അതെ, ഇവൻ മാത്രം. ഇവിടെ ചോദിക്കും, സ്ഥലം പറയും, സ്ഥലത്തിന്റെ പറയ്, എവിടെ സ്ഥലം എന്ന് പറയും. കുറ്റ്യാടിന്ന് എത്ര കിലോമീറ്ററാ? കുറ്റ്യാടിന്ന് ഒരു 8 കിലോമീറ്റർ, 8 കിലോ 30 കിലോമീറ്റർ, 8 കിലോമീറ്റർ, 8 കിലോമീറ്റർ ഇപ്പുറം.
15.
ആ നമ്മള് വയനാട് പോകുമ്പോ ഏത് ചുരാണ്?
കുറ്റിയടിച്ചോ?
കുറ്റ്യാടി ചുരം. കുറ്റ്യാടി ചുരത്തിന്റെ അടുത്താട്ടോ. കുറ്റ്യാടി ചുരം, ആ കുറ്റ്യാടി ചുരത്തിന്റെ അടുത്തായിട്ട് വരും. പശുക്കടവിലേക്ക് പോകുന്ന വഴി. ആ അങ്ങനെയാണ്. ഇവനാണ് മെയിൻ ട്ടോ, ഇവനാണ് നമ്മളെ റൈഡർ ചങ്ക്. അവര് വീഡിയോയിൽ വരാൻ തീരെ താല്പര്യമില്ല, പക്ഷെ നമ്മള് റൈഡർ ചങ്കാണ്. എന്ത് ചെയ്യാനാ?
എടാ, അത് ലാസ്റ്റ്.
ഇപ്പൊ ഗായ്സ് സാധനം റെഡി ആയിക്കാണ്, എല്ലാവരും കഴിച്ചോണ്ടിരിക്കുക. എങ്ങനെയുണ്ട് നമുക്ക് ഓരോരുത്തർ ഓരോരുത്തരോടായി ചോദിക്കാം. എങ്ങനെയുണ്ട് ശ്രീനിൽ പറയൂ.
അടിപൊളി അടിപൊളി പൊളി സാധനം.
എന്തോ സംഭവല്ലേ പറയുതാ. ഡോൺ എന്താ പറയാനുള്ളേ?
സൂപ്പർ.
സൂപ്പർ അല്ലേ? സൂപ്പർ ആയിരിക്കും. നമ്മളെ കുക്കിംഗ്, നമ്മളെ ഷെഫ്, മെയിൻ ഷെഫ്. പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്. ഷെഫിന് എന്താ പറയാനുള്ളേ?
ഞങ്ങൾക്കൊന്നും പറയില്ല.
ഓരോന്നും പറയാനില്ല, കാരണം അവനാ ഉണ്ടാക്കിയ. അവൻ എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് അധികമായിപ്പോന്നുള്ളൊരു കാരണം കൊണ്ടേക്ക് അവനൊന്നും പറയാത്തെ. നമുക്കൊരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്കാം, നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. നമുക്ക് ആദ്യം നല്ല ലെഗ് പീസ് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഈ പാരി, ഈ പാരി. അവരങ്ങോട്ട് കൂടി.
പൊളിയാണ് ഗൈസ്, പൊളിയാണ്, അടിപൊളിയാണ്. അപ്പോ ഇങ്ങനത്തെ വീഡിയോ ആയിട്ട് ഇനിയും കാണണമെങ്കിൽ നമുക്ക് ലൈക്ക് കിട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പൊളിയാക്കാം നമുക്ക്. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഇതുപോലത്തെ സൈറ്റിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൊണ്ടുവന്ന ഒരുപാട് പ്ലാസ്റ്റിക് സാധനങ്ങളും ഒരുപാട് വേസ്റ്റും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അത് പരമാവധി പരമാവധി നിങ്ങൾ തന്നെ തിരിച്ചു കൊണ്ടുപോവാ.
ഒരുത്തനാടുന്ന ഗ്രില്ലുകൊണ്ട് വണ്ടി ഓടിക്കുന്നു. കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ കാര്യം ഗൗരവമായിട്ട് എടുക്കേണ്ട കാര്യമാണ്. നിങ്ങളിപ്പം ഒരുപാട് ഇതുപോലത്തെ എന്താ പറയുക, കടലിലും പുഴയിലും എന്താ പറയുക, അങ്ങനെ സ്ഥലങ്ങളിലൊക്കെ എന്താ പറയുക, ഇത് ഗ്രില്ല് ചെയ്യാനും വീഡിയോ എടുക്കാനൊക്കെ പോകുന്നുണ്ടാവും. അപ്പം നിങ്ങൾ കൊണ്ടുവന്ന വെള്ളം, കുപ്പി വെള്ളം, സഞ്ചി, പ്ലാസ്റ്റിക് സഞ്ചി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ തിരിച്ചു കൊണ്ടുപോകണം, ഇവിടെ ഇടരുത്. ഇവിടെ ഇതുപോലത്തെ സ്ഥലങ്ങളിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇതുപോലത്തെ നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ എന്താ പറയുക, ഇതൊക്കെ വൃത്തികേടാവും. വൃത്തികേടാവും മീൻസ് പ്ലാസ്റ്റിക് നിറഞ്ഞു കഴിഞ്ഞ് അത് അവിടെ തങ്ങി അവിടെ ഇതാവും. അതുകൊണ്ട് പരമാവധി നിങ്ങൾ കൊണ്ടുവരുന്ന, പരമാവധി അല്ല, എല്ലാം തന്നെ നിങ്ങൾ വന്നിട്ട് നിങ്ങൾ ഇവിടെ നിക്ഷേപിക്കുന്ന എല്ലാ വേസ്റ്റും നിങ്ങൾ തിരിച്ചു കൊണ്ടുപോവുക. നിങ്ങൾ തിരിച്ചു കൊണ്ടുപോയി നിങ്ങൾ എവിടെയാണോ അത് ഇടേണ്ടത് അവിടെ തന്നെ ഇടുക. അപ്പൊ ഗായ്സ്, നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് സമയമായി. അപ്പോൾ ഇനിയൊന്നും കാഴ്ചകൾ ഇവിടെ കാണാനില്ല. നമ്മളിവിടെ വന്ന് സംഭവം ഉണ്ടാക്കി. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്താൽ നമ്മൾ അടുത്ത വീഡിയോ, അടുത്ത അടിപൊളി വീഡിയോ ഇടുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് നമ്മുടെ വീഡിയോ ലഭിക്കുന്നതാണ്. അപ്പോൾ guys, it's me Athul signing off.